വളരെ ഞെട്ടലുളവാക്കിയിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മൾക്കെല്ലാവർക്കും കേൾക്കേണ്ടി വന്നത്. കാങ്കോല ആലപ്പുഴ പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിന്റെ കാസർഗോഡ് ജില്ലയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ് അനീഷ് ജോർജിന്റെ വീടടക്കം നിൽക്കുന്ന പ്രദേശം. അവിടെ വലിയ നിലയിൽ പിന്നെ അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസമായി ഇതിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുടുംബം തന്നെ ഞാനവിടെ ചെന്നപ്പോൾ അവരെല്ലാം പറഞ്ഞു രാത്രി ഒരു മണി വരെ ഉറക്കയില്ലായിരുന്നു. പിന്നീട് നിർബന്ധിച്ചിട്ടാണ് പിന്നെ ഉറങ്ങാൻ തന്നെ പോയത്. രാവിലെ എഴുന്നേറ്റ് എല്ലാവരും പള്ളിയിൽ പോകുമ്പോൾ അനീഷ് വീട്ടിൽ തന്നെ നിന്നു. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എൺപത്തഞ്ച് ശതമാനം നടപടികളൊക്കെ പൂർത്തിയായി എന്നുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാരം ഒരു ഭാഗത്ത്, എസ് ഐ ആറിന്റെ ഭാരം വേറൊരു ഭാഗത്ത്. ഒരു സാധാരണ മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിലുപരിയായിട്ടുള്ള കാര്യമാണ് അനീഷിനെ പോലുള്ള ജീവനക്കാര് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഒടുവിൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് അനീഷ് ജീവിതം അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് എത്തിയത്. നാല് തവണ അദ്ദേഹം ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് എന്നെ ഈ പ്രവൃത്തിയിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷെ അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല. ബി എൽ ഒയുടെ ഉത്തരവാദിത്തം നിർവഹിച്ചേ പറ്റൂ എന്നുള്ള, പ്രത്യേകിച്ചും എസ് ഐ ആർ അടിയന്തരമായിട്ട് പൂർത്തീകരിച്ചു തരണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയതെന്നാണ് മനസ്സിലാവുന്നത്.
ഒരു കാര്യം, ഇപ്പോൾ തൊട്ടു മുന്നേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത് ജോലി സമ്മർദ്ദമുണ്ടെന്ന് പരാതി കിട്ടിയിട്ടില്ല, ഒരു ആവശ്യം ഇത്തരത്തിൽ ഉന്നയിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഈ മുപ്പത്തൊന്ന് ദിവസം ഇവർക്ക് മറ്റൊന്നും മറ്റൊരു ജോലിയും നൽകിയിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുകയാണ്.
പരാതി മറ്റ് ഇത് പരാതിയൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ വിഡ്ഢിയാക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു ഉദ്യോഗസ്ഥന് ഒരു ചുമതല ഏൽപ്പിച്ചാലേ അയാൾ അപ്പൊ തന്നെ പരാതി എനിക്ക് ഒരു വിഷമാണെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുമോ? നമ്മളൊരു ഔദ്യോഗിക സംവിധാനത്തിന്റെ രീതി വെച്ചിട്ട് നാല് തവണ അദ്ദേഹം ആവശ്യപ്പെട്ടു പിന്നെ ഉത്തരവാദപ്പെട്ടവരോട് ഞാൻ എന്നെ ഒഴിവാക്കി തരണം. ആ ഒഴിവാക്കി പിന്നെ കൊടുക്കാൻ സന്നദ്ധമായില്ല. കേന്ദ്ര ഗവൺമെന്റ് സമ്മർദ്ദമുണ്ട്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമ്മർദ്ദമുണ്ട്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാഷ്ട്രീയ പാർട്ടികളും ഏകകണ്ഠമായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത് എസ് ഐ ആർ ഇപ്പോൾ മാറ്റിവെക്കണമെന്നല്ലേ. പക്ഷെ മാറ്റിവെക്കില്ല എന്നുള്ള ഒരർത്ഥത്തിൽ ധിക്കാരപൂർവ്വമായിട്ടുള്ള നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. അതിന്റെ ഒരു ഫലമാണ് ഇങ്ങനെ ജീവനക്കാർ കടുത്ത സമ്മർദ്ദം നേരിടേണ്ടി വരുന്ന നിലയുണ്ടാവുന്നത്. രണ്ട് ഭാരമല്ലേ അവരെ തലയിൽ വന്ന് വീണിട്ടുള്ളത്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാരം, മറ്റൊന്ന് എസ് ഐ ആറിന്റെ ഭാരം. ഇത് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിരുന്നുവെങ്കിൽ ഇത്രയും പ്രയാസമോ ബുദ്ധിമുട്ടോ ഉണ്ടാവുമോ? എന്തിനാ ജനങ്ങൾ ഇങ്ങനെ പിന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? ഈ നിലയിലുള്ള കാര്യങ്ങളൊക്കെ
അപ്പോൾ അപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊരു ഏകപക്ഷീയമായ ഒരു നടപടിയായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റുമോ?
കേരളം മുഴുവനും ഇത് ഇപ്പം വേണ്ടതില്ല എന്ന് പറഞ്ഞ് ഉള്ള ഒരു കാര്യം അത് കേരളത്തിൽ നടത്തിയേ പറ്റൂ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അനാവശ്യമായിട്ടുള്ള ഒരു കാര്യമല്ലേ?
തീർച്ചയായും. അപ്പോൾ ഒരു ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ഒരു സമയം നീട്ടി നിൽക്കേണ്ട ഒരു ആവശ്യകത മറ്റ് സ്ഥലങ്ങളിലേക്കും നീണ്ടു വരികയാണല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും ബി എൽ ഒമാരെ കാണുമ്പോൾ അവരെല്ലാവരും പറയുന്നത് അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളുമാണ്. അവർക്ക് ഒരു തരത്തിലും പിന്നെ ഇത് ഈ ഭാരം തലയിൽ വെച്ച് പോകാൻ പറ്റുന്നില്ല എന്നുള്ള നിലയിൽ ഉള്ള ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. മനുഷ്യത്വപരമായിട്ടുള്ള നിലപാടുണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾ ഇതിൽ പറയുന്നത്. ഇത് ഒരു ഇങ്ങനെയുള്ള ഒരു ആളിങ്ങനെ മരണപ്പെടുമ്പോൾ അതിലൊക്കെ രാഷ്ട്രീയം കുത്തിച്ചെലുത്തി അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് ചില കോണുകൾ പരിശ്രമിക്കുന്നു. എത്രമാത്രം അധപ്പതിച്ചിട്ടുള്ള നിലപാടാണ് ഇവരൊക്കെ സ്വീകരിക്കുന്നത് എന്നുള്ളത് കൂടി കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ല.
എം എൽ എ സ്ഥലത്ത് പോയിരുന്നോ?
ഞാനാ പോയി അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും കുടുംബത്തെയും എല്ലാം കണ്ടു, അവരോടെല്ലാം സംസാരിച്ചു. ഞാൻ ഇത്രയും നേരം അവിടെ തന്നെയായിരുന്നു. അവിടെ നിന്ന് ഞാൻ
അവര് ഇത് തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്.
ഏ ഇത് തന്നെയാണ് അവർ ആവർത്തിച്ച് പറയുന്നത്.
അവർ അപ്പൊ കൂടുതൽ നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുണ്ടല്ലേ?
അദ്ദേഹം അധ്യാപകൻ, അദ്ദേഹമൊക്കെ വളരെ ഓ
എന്തായാലും ഒരു ഭാഗത്ത് അന്വേഷണം നടക്കുന്നുണ്ട്, അപ്പോൾ കൂടുതൽ നടപടികളും പ്രതീക്ഷിക്കാം അല്ലേ?
അന്വേഷണം നടക്കുന്ന നടത്തി ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.